Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്തായാലും മുത്തശ്ശിയുടെ കൈ ഇന്ന് കൽപ്പനയ്ക്ക് ശരിക്കും കിട്ടിയിരിക്കുന്നു. അത് പ്രിയങ്ക മറിഞ്ഞെന്ന് കാണുകയും ചെയ്തിരുന്നു. വരുണിനെ മുത്തശ്ശി എഴുന്നേപ്പിച്ച് എഴുന്നേപ്പിച്ച് വിടുകയാണ് അവിടുന്ന്. എല്ലാവരും അവിടുന്ന് പോയ ശേഷം കൽപ്പന വിചാരിക്കുന്നുണ്ട്, കരുതിക്കൂട്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. പക്ഷേ നിന്നെ കൊണ്ട് എത്ര നാൾ ഇതിനൊക്കെ കഴിയുമെന്ന് എനിക്കൊന്നറിയണം. ശേഷം കാണിക്കുന്നത് ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ശ്യാമയും അശ്വതിയും. പോകുന്നതിനിടയ്ക്ക് അശ്വതി ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, ശ്യാമേ, ഈ ക്ഷേത്രത്തിൽ നമ്മൾ ഇനി എത്ര നാളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും? ശ്യാമ പറയുന്നു, എനിക്കറിയില്ല, എൻ്റെ മോളെ ഭഗവാൻ എനിക്ക് കാട്ടിത്തരുന്നത് വരെ. ചേച്ചി, ഞാൻ വേറൊരു കാര്യം കൂടി ആലോചിക്കുകയാണ്. എനിക്ക് ക്ഷേത്രത്തിലെ തിരുമേനിയോട് ഒന്ന് ചോദിക്കണം, രാപ്പകൽ അവിടെ ഉപവാസമിരിക്കാൻ സാധിക്കുമോ എന്ന്. അല്ല, അതെന്തിനാണെന്ന് അശ്വതി ചോദിക്കുന്നു. അതിന് അവരത് എന്നെ അനുവദിക്കുമെങ്കിൽ എനിക്ക് അത് ചെയ്യണം. ദിവസം ഞാൻ നിശ്ചയിച്ചിട്ടില്ല, ഒരു നിശ്ചയമില്ല. ഒന്നുകിൽ ആ ഉപവാസം തീരുന്നതിനിടയിൽ ഭഗവാൻ എൻ്റെ മോളെ എനിക്ക് കാണിച്ചു തരും, അല്ലെങ്കിൽ ഭഗവാന്റെ നടയിൽ തന്നെ എനിക്ക് അവസാനിക്കാമല്ലോ എന്നൊക്കെ ശ്യാമ പറയുമ്പോൾ അശ്വതി പറയുന്നുണ്ട്, എന്തൊക്കെയാ ശ്യാമേ നീ പറയുന്നത്? അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഈ ജന്മത്തിന് ഒരർത്ഥവുമില്ല. മരണം കൊണ്ടെങ്കിലും എൻ്റെ മോൾക്കൊരല്പം പുണ്യം ചെയ്യാൻ കഴിയുമെങ്കിൽ അതല്ലേ നല്ലതെന്ന് ശ്യാമ. മതി മതി, ഞാൻ ചോദിച്ച കാര്യം തിരിച്ചെടുത്തു. തൽക്കാലം നമ്മൾ ആദ്യം അങ്ങോട്ടേക്ക് പോകുന്നു, വേണ്ടുന്ന പുഷ്പങ്ങൾ വാങ്ങിച്ച് അമ്പലത്തിലേക്ക് എത്തുന്നു എന്ന് ശ്യാമ പറയുമ്പോൾ എന്ന് അശ്വതി പറയുമ്പോൾ ശ്യാമ പറയുന്നു, തിരുമേനിയോടൊന്ന് പറയണമെന്നും പ്രത്യേക വഴിപാടുകളൊക്കെ നടത്താൻ. കാണാത്തതിൽ നിരാശയുണ്ടെങ്കിലും കാണും എന്നുള്ള പ്രതീക്ഷ നിത്യേനെ വർദ്ധിക്കുകയാണ്. നടക്കും, ഭഗവാൻ എല്ലാം നടത്തും എന്നും ശ്യാമ പറയുന്നു. ഈ സമയം തന്ത്രി പൂക്കടയിൽ നിൽക്കുകയായിരുന്നു. കൂടെ രാധികയുമുണ്ട്. ഇന്നെന്താ തിരുമേനി, പ്രത്യേകിച്ച് പൂജയോ വഴിപാടോ വല്ല ഉണ്ടോ എന്ന് കടക്കാരൻ ചോദിക്കുമ്പോൾ, അല്ല, ഇന്ന് ഞങ്ങളുടെ ക്ഷേത്രത്തിൽ അവിടെ ആ പരിസരത്ത് ഷൂട്ടിങ്ങുകാർ വന്നിരിക്കുന്നു, അവർക്ക് അമ്പലം ഷൂട്ട് ചെയ്യാൻ വേണമെന്നാ പറഞ്ഞത്. തിരുമേനിക്ക് കോളടിച്ചല്ലോ എന്നൊക്കെ അവർ പറയുമ്പോൾ, നമുക്കെന്താടോ കോള്, അവർ വരുന്നു, അവരുടെ ആവശ്യം കഴിഞ്ഞു പോകുന്നു, സാധനങ്ങളൊക്കെ അവർ കൊണ്ടുവരുന്നു, പക്ഷേ പൂജാ സാധനങ്ങൾ ഞാൻ തന്നെ സംഘടിപ്പിക്കാമോ എന്നവർ ചോദിച്ചു എന്നൊക്കെ തന്ത്രി പറയുന്നു. അങ്ങനെ വേണ്ട സാധനങ്ങളൊക്കെയും അവരെടുക്കുന്നുണ്ട്. ഈ സമയം ആ പൂക്കളുടെ പൂക്കടയുടെ പരിസരത്തേക്ക് എത്തുകയാണ് അശ്വതിയും ശ്യാമയും. അവിടെ വണ്ടി നിർത്തിയതിനു ശേഷം അശ്വതി പറയുന്നു, ശ്യാമ, ദേ ആ പൂക്കടയിൽ നിന്ന് നമുക്ക് പൂക്കൾ വാങ്ങിക്കാം, നീ ഇവിടെ ഇരുന്നോ, ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം. ചേച്ചി ഞാനും കൂടി വരാമെന്ന് ശ്യാമ. എന്തിനാ വെറുതെ, ആളുകൾ കണ്ടാ പരിചയപ്പെടാൻ വരില്ലേ എന്ന് അശ്വതി പറയുന്നുണ്ട്. അത് സാരമില്ല, ഞാനും വരാമെന്ന് ശ്യാമ പറയുന്നു. ശ്യാമയും അശ്വതിയും കാറിൽ നിന്നും ഇറങ്ങിയിട്ട് ആ പൂക്കടയുടെ അടി അരികിലേക്ക് വരുന്നു. തന്ത്രിയും രാധികയും അവിടെ നിൽക്കുമായിരുന്നു. റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകണം.
അങ്ങനെ ക്രോസ് ചെയ്ത് പോകാൻ തുടങ്ങുമ്പോൾ ശ്യാമയെ ചിലർക്ക് മനസ്സിലാകുന്നുണ്ട്. സിംഗർ ശ്യാമ മേഡം അല്ലേ, നമുക്കൊരു സെൽഫി എടുത്താലോ എന്നൊക്കെ അവർ പറയുന്നു. മേഡം, ഞാൻ മേഡത്തിന്റെ വലിയൊരു ആരാധികയാണ്. മേഡം പാടിയ എല്ലാ പാട്ടുകളും ഞാൻ കേട്ടിട്ടുണ്ട്. അല്ല, മേഡം എവിടെ പോകാൻ വന്നതാണെന്നൊക്കെ ചോദിക്കുന്നു. ഞങ്ങൾ കുറച്ച് പൂക്കൾ വാങ്ങാൻ വന്നതാണ് അമ്പലത്തിൽ പോകാനായിട്ട് എന്നൊക്കെ ശ്യാമ. കണ്ടതിൽ വലിയ സന്തോഷം, ഒരു സെൽഫി എടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കുന്നു. എടുത്തോളൂ എന്ന് ശ്യാമയും. അങ്ങനെ ഇപ്പോൾ സെൽഫിയൊക്കെ എടുത്ത് കഴിഞ്ഞിരിക്കുന്നു അവർ. വീണ്ടും ക്രോസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് ശ്യാമയും അശ്വതിയും. അവർ ആ പൂക്കടയിൽ എത്തിയപ്പോഴത്തേക്കും ശ്യാമ രാധികയും തന്ത്രിയും അവിടുന്ന് ഇപ്പുറത്തേക്ക് വന്നിരിക്കുന്നു. ശ്യാമയെ പോലത്തെ അതേ മുഖച്ഛായുള്ളൊരു കുട്ടി രാധിക. അവർ രണ്ടുപേരെയും ഒരുമിച്ച് കാണുകയാണ് ഇപ്പോൾ. നേരത്തെ സെൽഫി എടുത്ത ആ കുട്ടികൾ, ദേ ആ പോകുന്ന കുട്ടി ശ്യാമ മേഡത്തെ ഇല്ലേ പോലെയില്ലേ കാണാൻ എന്നൊക്കെ അവർ പറയുന്നു. ആ കുട്ടികൾ വീണ്ടും ശ്യാമയുടെ അരികിലേക്ക് വന്നു. ഇപ്പോ അങ്ങോട്ട് പോയ കുട്ടി മേഡത്തിന്റെ മകളാണോ എന്ന് ചോദിക്കുകയാണ് ശ്യാമയോട്. പെട്ടെന്ന് ശ്യാമ ഞെട്ടിയിട്ട് അങ്ങോട്ടേക്ക് നോക്കുന്നു. ആ കുട്ടി മേഡത്തിനെ പോലെ തന്നെയാണ് ഇരിക്കുന്നത് എന്നും ആ കുട്ടികൾ പറയുന്നുണ്ട്. എവിടെ എവിടെയാ കുട്ടി എന്നൊക്കെ ആകാംക്ഷയോടെ ചോദിക്കുവാണ് ശ്യാമ. അതേ അങ്ങോട്ട് പോയിട്ടുണ്ട് എന്ന് ആ കുട്ടികൾ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ശ്യാമ അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. അങ്ങനെ രാധികയെ കാണുന്നു. ഒരുപാട് സന്തോഷത്തോടെ ഒരു പുഞ്ചിരിയോടെയുമൊക്കെ രാധികയെ നോക്കുകയാണ് ശ്യാമ. മോളെ എന്ന് പറഞ്ഞ് പിന്നാലെ നോ പോകുന്നു. റോഡ് ക്രോസ് ചെയ്ത് പോകാൻ തുടങ്ങുകയാണ്. വണ്ടി വരുന്നത് പോലും നോക്കുന്നില്ല. മോളെ എന്ന് പറഞ്ഞ് പിന്നാലെ ഓടുകയാണ് ശ്യാമ. എന്നാൽ ശ്യാമയെ പെട്ടെന്ന് തന്നെ ഒരു വണ്ടി ഇടിച്ചിട്ടു. ശ്യാമ റോഡിലേക്ക് ചെന്ന് വീണു. ശ്യാമ എന്ന് പറഞ്ഞ് അശ്വതി ശ്യാമയുടെ അരികിലേക്ക് വന്നു. ശ്യാമയുടെ തല പൊട്ടിയിരിക്കുന്നു. നെറ്റിയിൽ കൂടി ബ്ലഡ് വരുന്നു. എല്ലാവരും ശ്യാമയുടെ അരികിലേക്ക് ഓടിയെത്തി. ഉടൻ തന്നെ ശ്യാമയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് അശ്വതി. എന്താ പറ്റിയത് എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ അശ്വതി പറയുന്നു, ഡോക്ടർ ഇത് ശ്യാമയാണ് സിംഗർ. ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഒരു വണ്ടി വന്ന് ഇടിച്ചതാണ്. Don't worry, നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ നോക്കട്ടെ എന്ന് ഡോക്ടർ അശ്വതിയോട് പറയുന്നു. ഡോക്ടർ ഇപ്പോൾ ശ്യാമയെ പരിശോധിക്കുന്നുണ്ട്. ഇപ്പോഴും ശ്യാമയ്ക്ക് ബോധം തെളിഞ്ഞിട്ടില്ല. തലയിലെ മുറിവിന് അല്പം ആഴമുണ്ട്, ഞങ്ങൾ വിശദമായി ഒന്ന് പരിശോധിക്കട്ടെ എന്ന് ഡോക്ടർ. എനിക്ക് ഒരു കോള് ചെയ്യാനുണ്ട് എന്ന് അശ്വതി പറയുകയും അല്പം മാറി നിന്ന് കോള് ചെയ്യുകയും ചെയ്യുന്നു. ഇതേ സമയം രാധിക ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നു. വിളക്ക് തെളിയിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഷൂട്ടിങ്ങിന് വേണ്ട ഏർപ്പാടുകളൊക്കെ അവിടെ ചെയ്തിരിക്കുന്നുണ്ട്. മോളെ എല്ലാം കഴിഞ്ഞോ എന്നൊക്കെ തന്ത്രി ചോദിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കെന്നും പറയുന്നു. ജീവ അവിടെ ഇരുന്ന് മേക്കപ്പ് ചെയ്യുകയാണ്. സുബിൻ കാര്യങ്ങളൊക്കെ നന്നായി പോകുന്നോ എന്നൊക്കെ അന്വേഷിച്ചു വരുന്നു. പ്രൊഡ്യൂസർ അവിടേക്ക് വന്ന് തന്ത്രിയോട് പറയുന്നു, തിരുമേനി നമസ്കാരം. സത്യത്തിൽ ഞാൻ കണ്ടുവച്ച ക്ഷേത്രത്തിന് പകരം എന്നോണമാണ് ഇവിടേക്ക് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നി ഇവിടെയാണ് അത് ഷൂട്ട് ചെയ്യേണ്ടിയിരുന്നത് എന്ന്. അത്രയ്ക്കൊരു പോസിറ്റീവ് വൈബുണ്ട് ഇവിടെ. ഭഗവാന്റെ ചൈതന്യത്തിന് ചൈതന്യത്തിന് ഇവിടെ ഒരു നാളും ഒരു കുറവും വന്നിട്ടില്ല. എല്ലാം നന്നായിട്ട് നടക്കട്ടെ എന്നൊക്കെ തന്ത്രി പറയുന്നു. സർ, ഇന്ന് വിനയമേടം ഉണ്ടോ? എപ്പോഴാ വരുന്നത് എന്നൊക്കെ രാധിക ചോദിക്കുന്നു. ഉണ്ടല്ലോ, വിനയമേടത്തെ വെച്ചാണ് ഞങ്ങൾ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് അവർ പറയുന്നു. പെട്ടെന്ന് എത്തുമെന്നും പറയുന്നു. അച്ഛാ, ഞാൻ പോയി വെള്ളം എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് രാധിക വെള്ളം എടുക്കാനായി കുടമെടുത്ത് ക്ഷേത്രക്കുളത്തിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അവിടെ പുറത്ത് ഇരിക്കുകയായിരുന്നു ജീവ മേക്കപ്പ് ചെയ്തുകൊണ്ട്.
രാധിക രാധികയെ ജീവ കണ്ടപാടെ ഒരു പുഞ്ചിരിയോടേക്ക് ഇരിക്കുന്നു. പെട്ടെന്ന് രാധിക അവിടെ നിന്ന് പോയി. തുടർന്ന് രാധിക കുളത്തിൽ വെള്ളമെടുത്തുകൊണ്ടിരിക്കുന്ന സമയം ജീവ ആ കുളത്തിന്റെ ആ പരിസരത്തേക്ക് വന്നു. വെള്ളമെടുത്ത് രാധിക തിരിഞ്ഞപ്പോൾ അതാ ജീവ മുന്നിൽ നിൽക്കുന്നു. ഒരു പുഞ്ചിരിയോടെ തന്നെ ഒന്നും മനസ്സിലാകാതെ രാധിക മുന്നോട്ടേക്ക് നടക്കുന്നു. ആദ്യം ഒന്ന് കണ്ടിട്ട് കണ്ട ഭാവം നടിക്കാതെ രാധിക പോകാൻ തുടങ്ങിയപ്പോൾ ജീവ പറയുന്നുണ്ട്, എക്സ്ക്യൂസ് മീ, ഞാൻ കഴിഞ്ഞ ദിവസം കുട്ടിയെ ശ്രദ്ധിച്ചിരുന്നു. പേര് എന്ന് ചോദിച്ചപ്പോൾ രാധിക പേര് പറഞ്ഞു. പൂജാരിയുടെ മകളാണ് അല്ലേ? അവിടെ പറയുന്നത് കേട്ടോ എന്നൊക്കെ ജീവ. അതെ എന്ന് രാധിക. ഞാൻ ഈ പാരമ്പര്യത്തോടും പൈതൃകത്തോടും അത്രയ്ക്ക് അട്രാ അത്രയ്ക്ക് താല്പര്യമുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ടായിരിക്കും തന്നെ കണ്ടപ്പോൾ ഒരു അട്രാക്ഷൻ തോന്നിയത്. എനിക്ക് എനിക്ക് പോണം സാർ എന്ന് പറഞ്ഞ് രാധിക ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും ജീവ പറയുന്നുണ്ട്, ഒരു മിനിറ്റ്, ഞാൻ പറയുന്ന കേട്ട് താൻ പരിഭ്രമിക്കുകയൊന്നും വേണ്ട. എത്രയോ പേരെ ആരാധികമാരുൾപ്പെടെ നിത്യേന ഞാൻ കാണുന്നതല്ലേ. അവർക്കൊന്നുമില്ലാത്ത ഒരു പ്രത്യേകത, I mean ഈ ഇന്നസെൻസ്, അതാണ് തന്നോട് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നിയത്. സിനിമാ നടനാണല്ലോ, ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാവുമല്ലോ എന്നൊക്കെ മനക്കണക്ക് കൂട്ടിക്കളയരുത്. ജീവിതത്തിൽ ഒരു ശുദ്ധി വേണമെന്ന് തീരുമാനിച്ചു വെച്ചിരിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ ഇഷ്ടവും എൻ്റെ പ്രണയവും ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടിക്ക് വേ മാത്രം വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഇത് കേട്ട് രാധിക ചോദിക്കുന്നു, അല്ല എന്നോട് എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? ഒരു പ്രപ്പോസലിനെ പറ്റിയ സ്ഥലമാണോ എന്നൊന്നും എനിക്കറിയില്ല. ഭഗവാന് വേണ്ടി ജീവിക്കുന്ന തന്നോട് ഇങ്ങനെയൊക്കെ ഇതിനേക്കാൾ ഏത് നല്ല അന്തരീക്ഷത്തിലാണ് പറയാൻ സാധിക്കുന്നത്? എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമായി. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് രാധിക. രാധിക ഇപ്പോൾ ഒരു ഭാര്യയാണ്. നമുക്കൊരു ലവ് സ്റ്റോറിയുടെ ആവശ്യമില്ല. എൻ്റെ വിവാഹത്തിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഞാൻ വീട്ടിലറിയിച്ചാൽ അവരെ തൻ്റെ വീട്ടിലേക്ക് വന്ന് പെണ്ണ് കാണാൻ സമ്മതമാണെങ്കിൽ തനിക്ക് സമ്മതമാണോ എന്നാണ് എനിക്കറിയേണ്ടത്. ഇത് കേട്ട് വീണ്ടും രാധിക ഞെട്ടി നിൽക്കുന്നു. ഇവിടെ വെച്ച് തന്നെയായിരുന്നു വരുണും രാധികയെ പ്രപ്പോസ് ചെയ്തത്. ഇത് ഇത് പെട്ടെന്ന് രാധിക ഇപ്പോൾ ഓർക്കുന്നു. രാധിക വല്ലാത്തൊരു പരിഭ്രമം കാണിക്കുന്നത് കണ്ട് ജീവൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഒന്നും പറയണ്ട, ആലോചിച്ച് ഒരു തീരുമാനമെടുത്താൽ മതി, ഞാൻ വെയിറ്റ് ചെയ്യാം. അവർ തമ്മിൽ സംസാരിക്കുന്നത് പ്രൊഡ്യൂസർ കാണുന്നുണ്ട്. ജീവ ഷോട്ട് റെഡിയാണ് എന്നൊക്കെ പ്രൊഡ്യൂസർ അവിടെ നിന്ന് വിളിച്ച് പറയുന്നു. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും പറയുന്നുണ്ട്. ശരി, നമുക്ക് കാണാമെന്ന് പറഞ്ഞ് ജീവ പോകുന്നു. വല്ലാത്ത ടെൻഷനോട് നിൽക്കുകയാണ് രാധിക. ആ ടെൻഷനിൽ തന്നെ രാധിക കയറി വന്നു. പിന്നീട് കാണിക്കുന്നത് വിനയ റെഡിയായിട്ടിരിക്കുന്നു. അവരുടെ ഷൂട്ടിംഗ് തുടങ്ങുകയാണ്. തൊഴുതുകൊണ്ട് ക്ഷേത്രത്തിൽ വലം വെക്കുന്ന വിനയ, ഇതാണ് ആദ്യത്തെ ഷൂട്ട്. രാധികയും തന്ത്രിയും ഉൾപ്പെടെ എല്ലാവരും ഇത് കാണുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ജീവയുടെ എൻട്രി. അതിനിടയിലും രാധികയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ജീവ. ഇതേസമയം ജീവയുടെ ആ തുണി വിളക്കിൽ വിളക്ക് കൊണ്ട് കത്തുന്നുണ്ടായിരുന്നു. ഇത് രാധിക കാണുകയും രാധിക പെട്ടെന്ന് തന്നെ, സോറി ജീവയുടെ അല്ല വിനയുടെ സാരി തുമ്പായിരുന്നു വിളക്കിൽ കത്തിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് രാധിക വന്ന് അത് മാറ്റി കൊടുക്കുന്നുണ്ട്. തീയെല്ലാം അണയ്ക്കുകയാണ് പെട്ടെന്ന്. കട്ട് കട്ട്, ഇതാരാണ് ഇടയ്ക്ക് കയറിയത് എന്നൊക്കെ പ്രൊഡ്യൂസർ പറയുന്നു. എല്ലാവരും അവിടേക്ക് ഓടി വന്നു.
തീയുടെ ഇതെല്ലാം മാറ്റുന്നതിനിടയിൽ ഇടയ്ക്ക് രാധികയുടെ കൈ പൊള്ളുകയും ചെയ്തു. അതവർ നോക്കട്ടെ മേഡം, നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാമെന്ന് പ്രൊഡ്യൂസർ പറയുമ്പോൾ വിനയ പറയുന്നു, എന്താ സാർ ഇത്? എന്നെ രക്ഷിക്കാനല്ലേ ഈ കുട്ടി നോക്കിയത്? ഈ കുട്ടിയുടെ കൈ പൊള്ളിയത് കണ്ടില്ലേ? അതിനുള്ള പരിഹാരം ചെയ്തിട്ട് മതി ഷൂട്ടിംഗ്. സിനിമാക്കാരാണെന്ന് കരുതി മനുഷ്യത്വം പാടില്ല എന്നുണ്ടോ എന്നൊക്കെ അവർ പറയുന്നു. ഈ കുട്ടി എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്നും പറയുന്നു. മോളെ പൂജ കഴിഞ്ഞിട്ടില്ല, പിന്നെ അച്ഛൻ എങ്ങനെയാണ് മോളോടൊപ്പം വരുന്നത് എന്ന് തന്ത്രി പറയുന്നുണ്ട്. തിരുമേനി പേടിക്കണ്ട, ഹോസ്പിറ്റലിൽ ഞാൻ കൂടെ പോയിക്കോളാമെന്ന് വിനയ. ഇന്ന് എന്തൊക്കെയോ ജോലിയുള്ളതല്ലേ ഇവിടെ എന്നൊക്കെ തന്ത്രി പറയുമ്പോൾ വിനയ പറയുന്നുണ്ട്, എന്നെ രക്ഷിക്കാൻ ശ്രമിച്ച ആൾക്ക് ആളെ രക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണ്. സ്വന്തം അനുജത്തെ കൊണ്ടുപോകുന്നത് പോലെ ഞാൻ കൊണ്ടുപോയിക്കോളാം. സോറി സാർ, ഇത്തരം സിറ്റുവേഷനിൽ എനിക്കിങ്ങനെ പെരുമാറാനേ അറിയൂ. ഇതിന്റെ പേരിലുണ്ടാകുന്ന എന്ത് നഷ്ടവും ഞാൻ പരിഹരിച്ചു തരാമെന്നും വിനയ് പറയുന്നു. കുഴപ്പമില്ല കുഴപ്പമില്ല മേഡം, ഞാനിവിടെ നെയ്യോ മറ്റോ എന്തെങ്കിലും എടുത്ത് തേച്ചോളാം എന്നൊക്കെ രാധിക. വേണ്ട, അത് എനിക്കൊരു മനസ്സമാധാനം കിട്ടില്ല തിരുമേനി, ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് വിനയ് ഇപ്പോൾ രാധികയെ കൂട്ടിക്കൊണ്ടു പോകാൻ തുടങ്ങുന്നു. ഒന്നും സംഭവിക്കില്ല തിരുമേനി, ഈ നടയിൽ വെച്ച് സംഭവിച്ച കാര്യമല്ലേ, തിരുമേനിയുടെ മകളല്ലേ, ഞങ്ങൾ അവിടെ എത്തിയിട്ട് വിളിക്കാം, ഒരു കുഴപ്പവും വരില്ല, ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കാം എന്നൊക്കെ തന്ത്രിയും പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ രാധികയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് വിനയ. ശ്യാമയും ഇതേ ഹോസ്പിറ്റലിൽ തന്നെയാണ്. ശ്യാമയുടെ ബോധം ഇതുവരെ തെളിഞ്ഞിട്ടില്ല, ബ്ലഡ് ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ ഡോക്ടർ അശ്വതിയോട് പറയുന്നു. ബ്ലഡ് കൊടുക്കേണ്ടി വരും, ബ്ലഡ് അത്യാവശ്യമായി വേണം, റയർ ഗ്രൂപ്പാണ്, ഇവിടെ ബ്ലഡ് ബാങ്കിൽ അന്വേഷിച്ചപ്പോൾ സ്റ്റോക്കില്ല എന്നൊക്കെ ഡോക്ടർ. ശ്യാമ മേഡം പോപ്പുലറായ ഒരാളല്ലേ, സോഷ്യൽ മീഡിയയിൽ അറിയിച്ചാൽ മതിയല്ലോ, ഇത് പരിഹരിക്കാൻ എത്രയോ ആരാധകരുള്ളതാണെന്നൊക്കെ ഡോക്ടർ. ഞാനൊന്ന് നോക്കട്ടെ എന്ന് അശ്വതി. എത്രയും പെട്ടെന്ന് വേണം, ആരെങ്കിലും കണക്റ്റ് ആയി കഴിഞ്ഞാൽ അറിയിക്കണമെന്നും പറഞ്ഞ് ഡോക്ടർ അകത്തേക്ക് പോകുന്നു. ടെൻഷനോടെ അശ്വതി നിൽക്കുന്നു. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ ഇതൊരിക്കലും ഇതെല്ലാവരും അറിയും, ശ്യാമ ഒരിക്കലും അത് അംഗീകരിക്കില്ല എന്നൊക്കെ അശ്വതി വിചാരിക്കുന്നുണ്ട്. വേറെ എന്തെങ്കിലും വഴി നോക്കാമെന്ന് വിചാരിക്കുന്നു. ഈ സമയത്താണ് വിനയ രാധികയും കൂട്ടി അവിടേക്ക് വന്നത്. അശ്വതിയുടെ മുന്നിൽ കൂടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.